നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സംസാരിക്കുന്നത് വിവാഹ സമയത്ത് പുരുഷൻ സ്ത്രീയുടെ കഴുത്തിൽ മാംഗല്യസൂത്രം അല്ലെങ്കിൽ thali ചാർത്താറുണ്ട്. ഇതിൻ്റെ പിന്നിലുള്ള തത്വം എന്താണ് എന്നതിനെക്കുറിച്ചാണ്. സ്ത്രീയുടെ ജീവിതത്തിൽ താലിക്ക് സുപ്രധാനമായ സ്ഥാനമാണ് കൽപ്പിക്കുന്നത്. thali ചാർത്തുന്നതിലൂടെ പുതിയൊരു ജീവിതത്തിനാണ് തുടക്കമാകുന്നത്. അത് കേവലം അലങ്കാരത്തിന് വേണ്ടിയല്ല ധരിക്കുന്നത്. സ്ത്രീയും പുരുഷനും ഒന്നാകുന്നതും thali ചാർത്തുന്നതിലൂടെയാണ്. വിവാഹകർമ്മത്തിലെ പരമപ്രധാനമായ ഒരു ചടങ്ങാണ് thali ചാർത്തൽ. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം thali നൽകുന്ന സുരക്ഷിതത്വ ബോധം വളരെ വലുതാണ്. ആലിലയുടെ ആകൃതിയിൽ തയ്യാറാക്കുന്ന സ്വർണ്ണത്താലിയിൽ ബ്രഹ്മാവിൻ്റെയും വിഷ്ണുവിൻ്റെയും ശിവന്റെയും സാന്നിധ്യമുണ്ടെന്നാണ് വിശ്വാസം. ഇത് വ്യക്തമാക്കാനായി ആലിലത്താലിയിൽ ഓങ്കാരം കുത്തിവയ്ക്കുന്നു. ആലിലയാകുന്ന പ്രകൃതിയിൽ ഓങ്കാരമാകുന്ന പരമാത്മാവ് അന്തർലീനമായിരിക്കുന്നു എന്ന് സങ്കല്പം. അങ്ങനെ സ്ത്രീയും പുരുഷനും ഒറ്റ മനസ്സായി നിന്നാലേ കുടുംബബന്ധം നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാകൂ. സത്വരജസ്തമോ ഗുണങ്ങൾ വഹിക്കുന്ന താലിച്ചരടിൽ വീഴുന്ന കെട്ടിൽ മായാശക്തി സ്ഥിതി ചെയ്യുന്നു. വരൻ വധുവിന്റെ കഴുത്തിൽ അണിയുന്ന താലിക്ക് മാംഗല്യസൂത്രം എന്നും പേരുണ്ട്. thali കെട്ടിക്കഴിഞ്ഞാൽ അത് ആ സ്ത്രീയുടെ ശരീരത്തിന്റെ ഭാഗമാണ്. പുരുഷൻ സ്ത്രീയുടെ കഴുത്തിൽ thali ചാർത്തുമ്പോൾ അവർ പരസ്പരം ധാരണാബലമനുസരിച്ച് ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനമെടുത്തു എന്നാണ് വിശ്വാസം. കഴുത്ത് എന്നത് പ്രാണസ്ഥാനമാണ്. അതിനാൽ കഴുത്തിനെ വലയം ചെയ്തിരിക്കുന്ന താലിയിൽ മഹാമായ കുടികൊള്ളുന്നു. thali കെട്ടിയ പുരുഷൻ പരമാത്മാവും സ്ത്രീ ജീവാത്മാവുമാണ്. അതുകൊണ്ടാണ് സ്ത്രീയുടെ സംരക്ഷണം പുരുഷനിലാണെന്ന് പറയുന്നത്. സ്ത്രീ വിധവയാകുമ്പോൾ പരമാത്മാവുമായുള്ള ബന്ധമാണ് വിച്ഛേദിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ഭർത്താവ് മരിക്കുമ്പോൾ ഭാര്യ thali ഉപേക്ഷിക്കുന്നത്. പ്രപഞ്ചത്തിന്റെ നിയന്താവാണ് പരമാത്മാവായ പുരുഷൻ. ആ പരമാത്മാവിന്റെ ശക്തിയാണ് പ്രകൃതി അഥവാ സ്ത്രീ. ഈ പ്രകൃതിയും പരമാത്മാവും തമ്മിലുള്ള സംഗമമാണ് thali കൊണ്ട് സൂചിപ്പിക്കുന്നത്. പ്രകൃതിയാകുന്ന സ്ത്രീ ഇല്ലെങ്കിൽ പുരുഷൻ അശക്തനാണ്. നമസ്കാരം.